കോൺഗ്രസുകാരുടെ പുതിയ ചട്ടിമറ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലെ സമരത്തിനിടയിലാണ് ആ ഒരു കിളിനാദം കേട്ടത്. ഇങ്ങനെ ഒരു ശബ്ദം എവിടെന്നോ ഇരുന്ന് കേൾക്കുന്ന കണ്ടിട്ട് നോക്കിയപ്പോഴാണ് ബാരിക്കേഡിന്റെ മുകളിൽ കോൺഗ്രസുകാരെടുത്ത് ഇരുത്തിയതിനു ശേഷം ചട്ടിമറിയുടെ പ്രകടനം അങ്ങ് ആരംഭിച്ചത്. ഓരോരോ ചട്ടിമറികൾ കോൺഗ്രസ് ഓരോ ഇടങ്ങളിലെല്ലാം അവരുടെ ആയുധം പോലെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങളുടെ ചാണ്ടിച്ചായന് വേണ്ടിയാണ് പുതിയ ചട്ടിമറിയെ ഇറക്കിയതെന്ന്.
ആ ദൃശ്യം കാണുമ്പോൾ മനസ്സിലാവുകയാണ്
വല്ലാത്ത തരം ചട്ടിമറിയ തന്നെ
എന്ന ആംഗിളിൽ പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. കാര്യം എവിടെ നിന്ന് കിട്ടുന്നു എന്നാണ്. ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഓരോ സന്ദർഭത്തിൽ ഓരോരോ ചട്ടിമറിയമാരെ കൊണ്ടുവന്ന് ക്യാമറയ്ക്ക് മുന്നിലിരുത്തി അവതരിപ്പിച്ച് വാർത്താ കച്ചവടത്തെ കൊഴുപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം പുലയാട്ട് പുലഭ്യം നടത്താൻ വേണ്ടിയൊക്കെ ഇങ്ങനെയുള്ള ഇനങ്ങളെയാണ് സതീശൻ പരസ്യം കൊടുത്ത് കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നേരായ തരത്തിൽ രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു ചട്ടിമറിയ സ്ത്രീ ആയിരുന്നാൽ മതി, ആ സ്ത്രീയുടെ പരിവേഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, പണ്ട് കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു ശിഖണ്ഡി പ്രയോഗം, ആ വാക്ക് വെച്ചിട്ട് ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല, സതീശൻ നടത്തുന്ന ആ ഒരു പ്രയോഗം എന്താണെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണുന്നത്. നേരിട്ട് സതീശന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സതീശൻ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ക്യാമറകളെല്ലാം ഞാനൊരു പുതിയ ചട്ടിമറിയെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇറക്കിയിട്ടുണ്ട്, പോയി നിങ്ങൾ അതിനെ കവർ ചെയ്ത് വൈറലാക്കൂ, ഞങ്ങൾക്ക് പറയാനുള്ള പുലഭ്യം മൊത്തം ആ ചട്ടിമറിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്താണ് പറയണമെന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷെ ക്യാമറകളെല്ലാം ചട്ടിമറിയയ്ക്ക് നേരെ തന്നെയുണ്ട്. നേരെ കയറ്റി ബാരിക്കേഡിന്റെ മുകളിൽ ഇരുത്തിയതിനു ശേഷം ആക്ഷൻ എന്ന് പറഞ്ഞപ്പോഴാണ് ദേ ഈ കിളിനാദം അവിടെ നിന്ന് കേട്ടത്. എന്തെല്ലാം കാണണം ഒരു ദിവസം.
വാർത്ത എന്ന പേരിൽ കുറെ പേർക്ക് കാശും കൊടുത്ത്, മുതലാളിമാർക്കും കാശും കൊടുത്ത് അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പം അതെല്ലാം പലിശ സഹിതം തിരിച്ചു പിടിക്കാമെന്നുള്ള ആംഗിളിൽ നടത്തുന്ന കോപ്രായങ്ങൾ ജനം കാണണം. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിഞ്ഞൂടാത്തൊരവസ്ഥയുണ്ട്. എന്തൊക്കെയോ ഇവർ തന്നെ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് ന്യായമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾ ഇതുപോലെ ചട്ടിമറിയന്മാരെ കൊണ്ടുവന്നിരുത്തി എന്തെങ്കിലുമൊക്കെ പറയിച്ച് ഓരോ ദിവസത്തെ നാടകങ്ങൾ കൊഴുപ്പിക്കും.
കിളിക്കൊഞ്ചൽ.
കാണണമല്ലോ ഇതുപോലുള്ള ചട്ടിമറിയന്മാരുമായിട്ട് എത്ര ദിവസം ഈ സമരം പോകുമെന്ന്. നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ കുറച്ച് കോപ്രായങ്ങൾ കാട്ടിയാൽ ഇത് കണ്ട് എല്ലാവരും അങ്ങ് വിശ്വസിക്കുമെന്ന് നിങ്ങൾക്ക് കരുതാം. നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾക്ക് കരുതാം, അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ കാണുമ്പോൾ മുഴുവൻ നാട്ടുകാർക്കുണ്ടാകുന്ന വികാരം എന്ന് പറഞ്ഞാൽ കോമഡി പരിപാടികളൊന്നും കാണണ്ട, കോൺഗ്രസ്സുകാരുടെ സമരം ഇരുന്ന് കണ്ടാൽ തന്നെ തലയറിഞ്ഞ് ചിരിക്കാനുള്ള ഓരോരോ വിഭവങ്ങൾ അവർ തന്നെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.